പറഞ്ഞ വാക്കും എറിഞ്ഞ കല്ലും ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയുകയില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയ ഇടപെടലുകളും. നാം അപ്ലോഡ് ചെയ്ത പോസ്റ്റുകളും ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കപ്പെടാൻ ഉചിതമല്ലായിരുന്നു എന്ന തിരിച്ചറിവ് നമുക്കുണ്ടായി നാം അത് റിമൂവ് ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും സ്ക്രീൻഷോട്ടും സ്ക്രീൻ റെക്കോർഡിങ്ങും ഡൗൺലോഡിങ്ങും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും. എത്തേണ്ട ഇടങ്ങളിൽ വളരെ കൃത്യമായി എത്തുകയും ആഘോഷങ്ങളും പരിഹാസങ്ങളും തുടങ്ങിയിട്ടുണ്ടാകും. ട്രോളുകളും വിമർശനങ്ങളും പണിപ്പുരയിൽ തയ്യാറായിട്ടുണ്ടാകും. അതിനാൽ വളരെ ജാഗ്രതയോടെ ആയിരിക്കണം നമ്മുടെ സോഷ്യൽ മീഡിയ ഇടപെടലുകൾ. ദീനിന് ഉപകാരപ്പെടുന്ന രൂപത്തിലായിരിക്കുക. ഒരിക്കലും ദീനിന് ഉപദ്രവമായി മാറുന്ന രൂപത്തിലാകാൻ പാടില്ല. തീർച്ചയായും കണ്ണും കാതും മനസ്സുമെല്ലാം വിചാരണ ചെയ്യപ്പെടുന്നതാണ് എന്ന പരിശുദ്ധമായ ഖുർആനിൻ്റെ ഓർമ്മപ്പെടുത്തൽ എപ്പോഴും നമ്മുടെ ഹൃദയത്തിലുണ്ടാകാൻ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കും.